കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
According to First Peter chapter one verse four, you are born into the inheritance of the Father.
ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം നാലാമത്തെ വാക്യപ്രകാരം നിങ്ങൾ ആ, ആ, ആ ക്ഷയം, മാലിന്യം, വാട്ടം എന്നില്ല അവ എന്നിവ ഇല്ലാത്ത അവകാശത്തിനായി അവകാശത്തിലാണ് നിങ്ങൾ ജനിക്കപ്പെട്ടിരിക്കുന്നത്.
Hallelujah. We are born again.
നാം വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുന്നു.
We are born again people.
നാം വീണ്ടും ജനിച്ചവരാണ്.
Hallelujah.
Hallelujah.
When you accept the Lordship of Jesus in you, don't forget what happened in you. You are just born again.
നിങ്ങൾ യേശു കർത്താവിൻ്റെ കർത്തൃത്വം നിങ്ങളുടെ ജീവിതത്തിൽ അംഗീകരിച്ച നിമിഷം നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു.
Hallelujah. You are born into the inheritance.
നിങ്ങൾ ആ ഒരു അവകാശത്തിലേക്ക് നിങ്ങൾ വീണ്ടും ജനിച്ചു.
This is the point I want to emphasize more. You are born into the inheritance.
നിങ്ങളൊരു അവകാശത്തിലേക്കാണ് നിങ്ങൾ ജനിച്ച് വീണത്.
Before that, we were strangers and we were away from the plan of God, but now you are born into the inheritance of the Father.
ആ, അതിനു മുമ്പ് നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കെല്ലാം അന്യരും നി- ഒന്നും അറി ഇല്ലാത്തവരുമായിരുന്നു. പക്ഷേ നിങ്ങൾ യേശു കർത്താവിനെ കൈക്കൊണ്ട നിമിഷം നിങ്ങളൊരു അവകാശത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു.
When you believe Jesus as God,
യേശുവിനെ ദൈവമെന്ന് നിങ്ങൾ അംഗീകരിച്ചപ്പോൾ
you are born in the inheritance of the Father.
ആ ആ പിതാവിൻ്റെ അവകാശത്തിലേക്ക് നിങ്ങൾ വി- വി- കടന്നു വന്നിരിക്കുകയാണ്.
Hallelujah. Through Christ Jesus, we received the inheritance.
യേശു കർത്താവിൽ കൂടെയാണ് നാം ഈ അവകാശത്തിലേക്ക് വന്നത്.
Jesus is the reason for our inheritance.
യേശുവാണ് നിങ്ങളുടെ അവകാശത്തിൻ്റെ, നമ്മുടെ അവകാശത്തിൻ്റെ കാരണം.
We already obtained it.
നാം ഓൾറെഡി അത് പ്രാപിച്ചിരിക്കുന്നു.
We already obtained the inheritance in Christ Jesus.
നാം ആ അവകാശം ആ, ആ യേശു ക്രിസ്തുവിൽ നാം അത് പ്രാപിച്ചിരിക്കുന്നു.
Inheritance of the Father, which is revealed in Christ Jesus, by faith we all have received it.
യേശു ക്രിസ്തുവിലൂടെ ആ ആ അവകാശം നമുക്ക് ആ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
Inheritance of the Father,
ഈ പിതാവിൻ്റെ അവകാശം
which is revealed through His Son,
പുത്രനിലൂടെ അത് വെളിപ്പെട്ട അവകാശം വിശ്വാസത്താൽ നിങ്ങൾ അതിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
by faith we entered into it. Hallelujah.
Hallelujah.
Inheritance of the Father, Father's inheritance, revealed through His Son, believed by the world,
പിതാവിൻ്റെ അവകാശം, പിതാവിൻ്റെ അവകാശം പുത്രനിലൂടെ അത് വെളിപ്പെട്ടു. ആ ലോകത്തിൽ അത് വിശ്വസിക്കപ്പെട്ടു.
and we all entered into the inheritance.
നാം അതിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. We are not orphan now.
നാം അനാഥരല്ല.
Hallelujah. We have inheritance in Christ Jesus.
നമുക്കൊരവകാശം ക്രിസ്തുവിലുണ്ട്.
Through Christ Jesus, through the death of Jesus, we, we all obtained inheritance in Christ Jesus.
യേശു ക്രിസ്തുവിലൂടെ, യേശുവിൻ്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെ നിങ്ങളെല്ലാവരും ആ അവകാശം നിങ്ങൾ അവകാശികളാകിയിരിക്കുന്നു.
This is the basic thought which we need to understand. We all, we received inheritance in Christ Jesus. We all heirs of Christ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനമായ കാര്യം. നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിലൂടെ അവകാശി.
We all heirs of Christ.
നാം യേശു ക്രിസ്തുവിലൂടെ നാം അവകാശിയായി.
We all obtained inheritance in Christ.
യേശു ക്രിസ്തുവിലൂടെ നാം അവകാശിയായി തീർന്നിരിക്കുന്നു.
Father's inheritance revealed through his Son Jesus Christ. We all privileged to believe that his uh, Son Jesus, we are already entered into it.
പിതാവിൻ്റെ അവകാശം പുത്രനിലൂടെ വെളിപ്പെട്ടത് ആ അവകാശത്തിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുവന്നിരിക്കുന്നു.
I want to emphasize this night what is the importance or what is the peculiarity of this particular inheritance in you.
ഈ അവകാശത്തിൻ്റെ പ്രത്യേകതകൾ ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ഞാൻ ആ- ആവശ്യം ഞാൻ ആഗ്രഹിക്കുന്നു.
From First Peter one four.
ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം.
The importance of this inheritance, first point you need to understand, that can never perish.
ഈ അവകാശത്തിൻ്റെ ഇത് ആ, ആ, ഇത് ക്ഷയമില്ലാത്തതാണ്,
That can never perish.
ഇതിന് ക്ഷയിക്കാത്തതാണ്.
Hallelujah. The inheritance which you received, it can never perish.
നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന ഈ അവകാശം ഒരിക്കലും ക്ഷയിച്ചു പോകാത്ത അവകാശമാണ്.
It can never perish.
ഇതിന് ക്ഷയിക്കാൻ പറ്റുകയില്ല.
Nothing in this world can perish.
ആമേൻ. ഈ ലോകത്തിലെ ഒന്നിനും
Nothing in this world can destroy
ഇത് ഈ ലോകത്തിലെ ഒന്നിനും ഈ നിങ്ങൾക്ക് ലഭിച്ച അവകാശത്തെ നിക്ഷേപിക്കാൻ കഴിയില്ല.
the inheritance which you received.
നിങ്ങൾ ലഭിക്ക നിങ്ങൾക്ക് ലഭിച്ച അവകാശത്തെ ഇത് ആർക്കും ഇതിനെ നശിപ്പിക്കുവാൻ കഴിയുന്നതല്ല.
Don't forget the, the inheritance you obtained is uh, it's forever. It's, it lasts forever.
നിങ്ങൾക്ക് പ്രാപിച്ചിരിക്കുന്ന അവകാശം അത് എന്നേക്കുമുള്ളതാണ്, നിത്യമാണ്.
Can never perish.
അതൊരിക്കലും അത് നശിച്ചു പോകുന്നതല്ല, ഒരിക്കലും അത് നശിച്ചു പോകുന്നതല്ല, ഒരിക്കലും നശിക്കാത്തത്.
Never perish. Say that word, never perish. Hallelujah.
Hallelujah.
Your unfaithfulness
നിങ്ങളുടെ അവിശ്വസ്തത,
can't perish the inheritance you received.
നിങ്ങളുടെ അവിശ്വസ്തതയ്ക്ക് ഈ ദൈവത്തിൻ്റെ ഈ അവകാശത്തെ നശിപ്പിക്കുവാൻ കഴിയുന്നതല്ല.
Because you are not received this because when you are faithful.
നിങ്ങൾ വിശ്വസ്തരായി
If you are received this when you are faithful, then your unfaithfulness can be the reason to lose this.
നിങ്ങൾ നിങ്ങൾ അവിശ് നിങ്ങൾ വിശ്വസ്തരായതുകൊണ്ടല്ല ഇത് നിങ്ങളുടെ മേൽ കടന്നു വന്നത്. ഇത് നിങ്ങൾ ഇത് ദൈവത്തിൻ്റെ അവകാശം അവൻ്റെ കൃപയാൽ നിങ്ങളുടെ മേൽ വന്നതാണ്.
Ah. His faithfulness is the reason that you are obtained this inheritance.
ഈ അവകാശം നിങ്ങൾക്ക് ലഭിക്കാനുള്ള കാരണം ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്.
That, that inheritance, it can never perish.
ഈ അവകാശം ഒരിക്കലും ക്ഷയിക്കാത്തത്, ഒരിക്കലും നശിക്കാത്ത അവകാശം, ഒരിക്കലും നശിക്കാൻ കഴിയാത്ത അവകാശം.
It can never perish. You know why Bible giving the guarantee that your inheritance or the, the, the heir or the uh, what you obtained in Christ is it can never perish. Why it's giving the guarantee?
എന്തുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത് ഇത് ഒരിക്കലും ഇത് നശിക്കത്തില്ല എന്ന് പറയുന്നത്?
Verse four says, this inheritance is kept in heaven for you.
നാലാമത്തെ വാക്യം പറയുന്നു, ഇത് സ്വർഗത്തിലാണ് ഈ അവകാശം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
If it is kept in earth, it can be perished.
ഇത് ഭൂമിയിലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് നശിച്ചു പോകുമായിരുന്നു.
But this one is kept in heaven only.
ഇത് സ്വർഗത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
It cannot be perished.
ഇതൊരിക്കലും, അതുകൊണ്ട് ഇതൊരിക്കലും ഇത് നശിക്കത്തില്ല, ഇത് ക്ഷയിക്കത്തില്ല.
Give a wonderful clap offering to Jesus.
ആമേൻ. കൈകളെ തട്ടി കർത്താവിന് സ്തോത്രം ചെയ്ത് Hallelujah.
Hallelujah. If the, if your Inheritance is kept somewhere in Sharjah,
ഈ നിങ്ങളുടെ അവകാശം ഈ ഷാർജയിൽ എവിടെങ്കിലും ആയിരുന്നെങ്കിൽ
maybe the recession will affect it.
സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ അത് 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 ഒരു പക്ഷെ നശിക്കുമായിരുന്നു.
Maybe flood will affect it.
ഇവിടെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഒരു പക്ഷെ അത് അത് ഒലിച്ചു പോകുമായിരുന്നു.
Some tsunami will affect it.
ആ സുനാമി വന്ന് അതിനെ കൊണ്ടുപോയേനെ.
But today, nothing will affect your inheritance.
ഇന്ന് ആമേ ഈ അവകാശം ആർക്കും ഇത് നശിപ്പിക്കാൻ കഴിയുന്നതല്ല.
The inheritance which you obtained is safe and secure.
നിങ്ങൾ പ്രാപിച്ച ഈ അവകാശം അത് വളരെ സുരക്ഷിതമാണ്, അത് എന്നേക്കും ഉള്ളതാണ്, അത് ഒരിക്കലും നശിക്കാത്തതാണ്, ഇത് ഒരിക്കലും നശിച്ചു പോകുകയില്ല.
It can never perish. It can never perish. Hallelujah.
Hallelujah.
You know why? It's kept in heaven for you.
എന്തുകൊണ്ടെന്നറിയാമോ? അത് നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
Hallelujah.
Hallelujah.
And that heaven is in your heart only.
ആ സ്വർഗം, ആ ഹെവൻ, ആ സ്വർഗമെന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് വന്നിരിക്കും.
That heavenly experience, that kingdom of heaven is in you only.
ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്നു.
Don't forget, we all receive the inheritance of the Father
ഒരു ആരും മറന്നു പോകരുത്. പിതാവിൻ്റെ അവകാശം നമ്മൾ പ്രാപിച്ചു, യേശു ക്രിസ്തുവിലൂടെ നിങ്ങളത് പ്രാപിച്ചു.
through Jesus Christ. And that is inheritance, what we receive, what we obtained, is safe and secure.
ആ നിങ്ങൾ അങ്ങനെ പ്രാപിച്ച അവകാശം ക്രിസ്തുയേശുവിൽ അത് വളരെ സുരക്ഷിതമാണ്, അത് നശിക്കാത്തത്.
How it's secure and safe?
അതെങ്ങനെയാണ് അത് സുരക്ഷിതമായിട്ടിരിക്കുന്നത്?
It's safe and secure because it's kept in heaven only.
അത് സുരക്ഷ അത് സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് അത് വളരെ സുരക്ഷിതമാണ്.
So the first part of verse four says, it can never be perished.
അത് ആ ആദ്യത്തെ ഭാഗം പറയുന്നത് ഇത് ഇത് ക്ഷയിക്കാത്തതാണ്, ഇത് നശിക്കാത്തതാണ്, അത് അത് നശിച്ചു പോകാത്തതാണ്.
It cannot be perished. Nothing in this world can do any harm to this inheritance.
ഈ ലോകത്തിലെ ഒരു ശക്തിക്കും അതിനെ നശിപ്പിക്കാനുള്ള കഴിവില്ല.
Hallelujah.
Amen.
Whatever it may be the opposition which you go through tonight,
ഇന്ന് രാത്രി നിങ്ങൾ ഒരുപാട് എന്തൊക്കെ പ്രതികൂലത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും
you may be saying, Brother Mark, my circumstances are totally different. You may, may, may not be understand my situation.
ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞേക്കാം എൻ്റെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്, അത് വളരെ പ്രതികൂലമാണ്.
But don't forget, the inheritance which you received will last forever.
ഇന്ന് രാത്രി മറക്കരുത്, നിങ്ങൾ പ്രാപിച്ച ആ അവകാശം അത് എന്നേക്കുമുള്ളതാണ്, എന്നേക്കും നിലനിൽക്കുന്നതാണ്.
Hallelujah. Nothing can lose it from you.
നിങ്ങളിൽ നിന്നും ആർക്കും അത് നഷ്ടപ്പെടുത്തി കളയുവാൻ കഴിയത്തില്ല.
Nothing can take it away from you.
നിങ്ങൾ പ്രാപിച്ച അവകാശം ആർക്കും നിങ്ങളിൽ നിന്ന് അപഹരിക്കാൻ കഴിയത്തില്ല.
It's safe and secure.
അത് വളരെ സുരക്ഷിതമാണ്,
Come on, it's safe and secure.
അത് വളരെ സുരക്ഷിതമാണ്, അത് സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
It's kept in heaven for you. Hallelujah.
Amen.
The second point, from verse number four.
രണ്ടാമത്തെ രണ്ടാമത്തെ point,
First of all, it can never be perished.
അത് അത് നശിക്കാത്തതാണ്, ക്ഷയിക്കാത്തതാണ്.
Secondly, it can never be spoiled.
രണ്ടാമത്തത് അത് മാലിന്യമില്ലാത്ത, അഴുക്കില്ലാത്തതാണ്, അല്ലെങ്കിൽ കളങ്കം അത് കളങ്കമില്ലാത്തതാണ്.
Never be spoil. Hallelujah.
Hallelujah.
You cannot spoil this.
ആർക്കും അതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
Even if you try, you cannot spoil this.
നിങ്ങൾ ശ്രമിച്ചാൽ പോലും ഈ അവകാശത്തെ നിങ്ങൾക്ക് മാലിന്യപ്പെടുത്താൻ കഴിയുകയില്ല.
This is original.
ഇത് ഒറിജിനലാണ്.
Hallelujah.
ഇത് ഇത് വളരെ
You cannot manipulate this.
നിങ്ങൾക്കിത് ഇതിനെ ഇത് ഇതുകൊണ്ട് ഇതിനെ നിങ്ങൾക്ക് തിരി തിരിമറി നടത്താൻ കഴിയുന്നതല്ല.
Hallelujah. You cannot manipulate this.
ഇതിനെ തിരിച്ച് തിരിച്ചു മറിക്കാൻ കഴിയുന്നതല്ല.
You cannot dilute this.
ഇതിനെ ലഘൂകരിക്കാൻ കഴിയുന്നതല്ല.
This is original.
ഇത് വളരെ
It never can be spoiled.
ഇത് വളരെ ഒറിജിനലാണ്. ഇത് നശിപ്പിക്കാൻ കഴിയുന്നതല്ല.
Hallelujah.
ഇത് കളങ്കപ്പെടുത്താൻ കഴിയുന്നതല്ല.
First of all, it never can be perished.
ഒന്നാമത്തേത്, നിങ്ങൾക്ക് ഇതിനെ നശിപ്പിക്കാൻ കഴിയുന്നതല്ല.
Second thing, it never can be spoiled.
ഇതിനെ മാലിന്യപ്പെടുത്താനും കഴിയുന്നതല്ല.
Never spoil.
ഒരിക്കലും മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
You cannot spoil.
ഇതൊരിക്കലും മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
Whatever it may be, the pollution.
എത്ര മാലിന്യം വന്നാലും
Hallelujah. <laughs> You may be saying, brother, I'm, I'm living in a world which is very polluted nowadays.
നിങ്ങൾ പറയും, വളരെ വളരെ മാലിന്യമുള്ള ലോകത്തിലാണ് ഞാൻ ഇത് ജീവിക്കുന്നത്, അതുകൊണ്ട് ഒരു പക്ഷേ ഇത് മാലിന്യപ്പെട്ടേക്കാം.
You cannot spoil this. You cannot spoil this.
ഇത് എന്നാൽ ഇത് ഇതാർക്കും മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
You know why? This is kept for you in heaven only.
ഇത് സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് ഇതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നില്ല.
Where there is nothing pollution, hallelujah. Where there is no pollution, that is in heaven only. That heaven, that your inheritance is kept for you.
ആമേൻ. ആ സ്വർഗത്തിൽ അത് സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ട് അവിടെ വന്ന ആർക്കും ഇതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
It never be perished.
അത് നശിക്കുന്നതല്ല, അത് മാലിന്യപ്പെടുത്തുന്നതല്ല.
It never be spoiled. Hallelujah.
Hallelujah.
Your, your, your inheritance, what you obtained in Christ Jesus, is safe and secure.
നിങ്ങൾ യേശുക്രിസ്തുവിലൂടെ പ്രാപിച്ച പിതാവിൻ്റെ അവകാശം അത് വളരെ സുരക്ഷിതമാണ്.
No devil can spoil this.
ഒരു പിശാചിനും അതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നത്, ഒരു പിശാചിനും അതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
No devil can spoil this. Hallelujah.
Hallelujah.
I encourage you through this word.
ഇന്ന് രാത്രിയിൽ ഈ വചനം പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
Maybe people are speaking against you.
നിങ്ങൾക്കെതിരായ ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരിക്കാം.
Maybe they are wor- working very hard against you.
നിങ്ങൾക്കെതിരെ വളരെ ശക്തമായ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരിക്കാം.
But nothing is going to work out.
അതൊന്നും പ്രവർത്തിക്കാൻ പോകുന്നില്ല. അത് അതൊന്നും അതൊന്നും നിങ്ങളുടെ മേൽ വരികയില്ല.
Nothing is going to work out. You are a woman of God and you are a man of God in this generation with the authority of God.
ഇന്ന് കർത്താവിൻ്റെ അധികാരം ലഭിച്ച ആമേ കർത്താവിൻ്റെ മനുഷ്യനാണ് നിങ്ങൾ.
Oh,
കർത്താവിൻ്റെ കർത്താവിലുള്ള പുരുഷനും സ്ത്രീയുമാണ് നിങ്ങൾ.
hallelujah.
Hallelujah.
You are the women of God and you are the man of God.
നിങ്ങൾ കർത്താവിൻ്റെ മകനും കർത്താവിൻ്റെ മകളുമാണ്.
The inheritance what you received,
നിങ്ങൾക്ക് ലഭിച്ച ഈ അവകാശം ഇത് അതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
it cannot be spoiled. Because he has brought, Jesus has brought it with very big price.
ഇത് യേശു വലിയ വില കൊടുത്ത് വാങ്ങിച്ചതാണ്.
Oh, hallelujah. He has brought it for you with big price.
hallelujah. ഇത് നിങ്ങൾക്ക് വേണ്ടി യേശു വലിയ വില കൊടുത്ത് നേടിയ അവകാശമാണ്.
This was very Expensive.
ഇത് വളരെ വിലയേറിയതാണ്.
That's why he spared his only begotten son.
അതുകൊണ്ടാണ് ദൈവം തൻ സ്വന്തം പുത്രനെ ന- നിങ്ങൾക്ക് വേണ്ടി അയച്ചു തന്നത്.
If this, ex- if this inheritance is not precious, he will not spare his only begotten son.
ഇത് E- ഇത് അത്ര വിലയേറിയതുള്ളായിരുന്നില്ലെങ്കിൽ ആ, അവൻ്റെ സ്വന്തം പുത്രനെ നിങ്ങൾക്ക് വേണ്ടി അയക്കുകയില്ലായിരുന്നു.
Ah. According to John three sixteen,
യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം.
God so loved the world,
ദൈവ ആ, കർത്താവ് ലോകത്തെ ഒ- ഒരുപാട് സ്നേഹിച്ചു.
so he sent his only begotten son.
തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ.
One purpose was there in the heart of God.
ആ, ആ.
One purpose was, one plan was there in the heart of God.
എന്തായിരുന്നു ദൈവത്തിന്റെ ഹൃദയത്തിലുള്ള ആഗ്രഹം?
That no one in the world should perish.
നിങ്ങളെല്ലാവരും, ലോകത്തിലുള്ള ഒരു മനുഷ്യനും നശിക്കരുതെന്നാണ് പിതാവിന്റെ ആഗ്രഹം.
But all of you have life and the life in abundance.
എല്ലാവർക്കും ജീവനും ജീവന്റെ സമൃദ്ധിയും വേണമെന്നായിരുന്നു പിതാവിന്റെ ആഗ്രഹം.
So that he spare his only begotten son.
അതുകൊണ്ട് അതുകൊണ്ട് അവൻ തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചു.
Hey, the inheritance you received, it cannot be spoiled.
ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അവകാശം അത് ആർക്കും മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
The inheritance you obtained, it cannot be spoiled.
അതൊരിക്കലും അത് മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
Because he has brought it with a great value.
കാരണം അത് വലിയ വില കൊടുത്ത് ദൈവം വാങ്ങിച്ചതാണ്.
He paid the cost fully for that.
അത് യേശു അതിന് പൂർണ്ണമായും വില കൊടുത്തു.
That payment we can see on the cross.
അത് സ്വർഗ അത് ക്രൂശിൽ നമ്മ ആ വില കൊടുത്തത് നമുക്ക് കാണുവാൻ കഴിയും.
Hallelujah.
Hallelujah.
Don't forget the last word of Jesus.
യേശുവിൻ്റെ അവസാനത്തെ വാക്ക് ആരും മറക്കരുത്.
It is accomplished.
നിവർത്തിയായി എന്നാണ് അവൻ ക്രൂശിൽ പറഞ്ഞത്.
It is finished.
നിവർത്തിയായി എന്നവൻ വിളിച്ചു പറഞ്ഞു.
Which means the payment is over.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള സകല കടവും യേശു കൊടുത്തു തീർത്തു.
The payment for the inheritance is over.
ഈ അവകാശം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സകല ചിലവും യേശു കൊടുത്തു തീർത്തു.
Now the inheritance is free for you.
അതുകൊണ്ട് നിങ്ങൾക്കത് സൗജന്യമായി ലഭിക്കുകയാണ്.
It's not free because it's cheap.
ആ, ഇ- ഇത് ഇത് ഫ- ആ, ഇത് നിങ്ങൾക്ക് സൗജന്യമായി കിട്ടിയത് കൊണ്ട് ഇത് വിലയില്ലാത്തതാണെന്ന് വിചാരിക്കരുത്.
It cannot be paid. You cannot be paid for this.
നിങ്ങൾക്കത് നിങ്ങൾക്കത് നിങ്ങൾക്കതിന് നിങ്ങൾക്കതിന് ആ, ആ, അതിൻ്റെ വില കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാണ് ദൈവം തൻ്റെ വില കൊടുത്തത്.
That's why it's given us free. The, so the inheritance, what you obtained, it cannot be spoiled.
നിങ്ങൾക്ക് ലഭിച്ച ഈ അവകാശം ആർക്കും മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
No one can spoil from you.
നിങ്ങളിൽ നിന്ന് ആർക്കും ഇത് മാലിന്യപ്പെടു നിങ്ങളിൽ നിന്ന് ആർക്കും ഇത് എടുത്തു കളയാൻ കഴിയുന്നതല്ല.
No one can take it away from you. No one can take it away from you.
നിങ്ങളിൽ നിന്ന് ആർക്കും ഇത് എടുത്തു കളയാൻ കഴിയുന്നതല്ല.
First of all, it cannot be perished.
ഒന്നാമത്തത്, ഇത് നശിക്കുന്നതല്ല,
Secondly, it cannot be spoiled.
ഇത് മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല.
Thirdly, it cannot be fade.
മൂന്നാമത്തത്, ഇതൊരു വാട്ടമില്ലാത്തതാണ്.
It cannot Be fade.
ഇത് വാടുന്നതല്ല.
Daily, day by day, you will move from glory to glory.
ഓരോ ദിവസവും, ഓരോ ദിവസം കഴിയും തോറും നിങ്ങൾ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് ഓരോ ദിവസവും നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കും.
It cannot be fade.
നിങ്ങളത് നിങ്ങൾ വാടിപ്പോകാതെ ഓരോ ദിവസവും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിൽ.
Everything in the world can be fade.
ഈ ലോകത്തിലെ മറ്റെന്ത് കാര്യങ്ങളും വാടുന്നതാണ്.
Very good colors, it can be faded.
എത്ര നല്ല കളർ ഉണ്ടെങ്കിലും അതിന് വാട്ടം സംഭവിക്കാം.
Red color is very good, but tomorrow it can be fade.
ഈ ഈ ചുവന്ന നിറം വളരെ നല്ലതാണ്, പക്ഷെ നാളെ അതിന് വാട്ടം സംഭവിക്കാം.
Brother Abhilash is very handsome. Hallelujah. Brother Abhilash is very handsome, but no guarantee for tomorrow.
Yes, can be fade.
It can be fade.
സൗന്ദര്യം എന്ന് പറയുന്നത് അത് വാടുന്നതാണ്.
Hallelujah.
Amen.
But the inheritance what you received, it cannot be fade.
എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ ലഭിച്ച ഈ അവകാശം അത് ഒരിക്കലും വാടാത്ത അവകാശമാണ്.
Hallelujah.
Hallelujah.
Your sari can be fade.
നിങ്ങളുടെ സാരി ഒരുപക്ഷെ നാളെ നിറം മങ്ങി, നിങ്ങളുടെ ഷർട്ടിൻ്റെ നിറം നാളെ മങ്ങിയേക്കാം.
Your shirt can be fade. But the inheritance you obtained, it will never fade.
ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച അവകാശം ഒരിക്കലും വാടാത്ത അവകാശമാണ്.
It will move from glory to glory.
അത് ഓരോ ദിവസം കഴിയുന്തോറും അധികം പ്രകാശിച്ച് പ്രകാശമായിക്കൊണ്ടിരിക്കും.
It will move from glory to glory.
മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്, അത് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും.
Don't forget the, the inheritance which you obtained, it never can be fade.
നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് ലഭിച്ച അവകാശം അതൊരിക്കലും വാടാത്തതാണ്, അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്.
The importance, importance of the New Testament presence or the importance of the New Testament glory
പുതിയ നിയമത്തിലെ ആ തേജസ് എന്ന് പറയുന്നത്
is unfadable glory.
അത് വാടാത്ത വാടാത്ത ദൈവത്തിൻ്റെ മഹത്വമാണ്.
Never fading. No fading.
അതിനൊരു വാട്ടവും ഇല്ല.
Every day.
ഓരോ ദിവസവും
Oh, the glory will increase.
ആ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
The glory will increase.
ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
Hallelujah.
Hallelujah.
When I will visit you next time,
അടുത്ത തവണ ഞാൻ നിങ്ങളെ വിസിറ്റ് ചെയ്യുമ്പോൾ
I will be more glorious.
ഞാൻ അതി ഇതിലും വലിയ മഹത്വത്തിലായിരിക്കും.
When I see you next time, you will be more glorious.
ഞാൻ നിങ്ങളെ കാണുമ്പോൾ അടുത്ത തവണ നിങ്ങൾ അടുത്ത അടുത്ത തവണ നിങ്ങൾ ഒരുപാട് തേജസ്സിലായിരിക്കും.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. You know why?
എന്തുകൊണ്ടാണെന്നറിയാമോ?
Don't forget the importance of the inheritance which, which you received in Christ Jesus.
നിങ്ങൾ ലഭിച്ച ഈ ക്രിസ്തുവിൽ ലഭിച്ച അവകാശത്തെക്കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്.
This cannot be faded.
ഇതിനൊരിക്കലും വാട്ടം സംഭവിക്കുന്നതല്ല.
Daily you will be glorious.
ഓരോ ദിവസവും നിങ്ങൾ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറിക്കൊണ്ടിരിക്കും.
Daily you will be glorious.
ഓരോ ദിവസവും മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്
You will shine daily.
നിങ്ങൾ ഓരോ ദിവസവും പ്രകാശിക്കും.
You will shine daily.
ഓരോ ദിവസവും നിങ്ങൾ പ്രകാശപൂരിതമായിക്കൊണ്ടിരിക്കും.
Hallelujah.
Hallelujah.
I'm not going to say you will receive this inheritance tonight, but I want to say you will realize you have already this inheritance in you.
ഇന്ന് രാത്രി നിങ്ങൾക്കിത് ലഭിക്കുമെന്നല്ല, ഇന്ന് നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. ഇത് നിങ്ങളിൽ നേരത്തെ ഇത് നിങ്ങളിൽ ഇത് already വന്നിരിക്കുന്നു.
It's already there in you.
ഇത് ഈ ഈ ഈ അവകാശം നിങ്ങൾ നിങ്ങളിൽ വന്നിരിക്കുന്നു.
When you accept the Lordship of Jesus,
യേശുവിൻ്റെ കർത്തൃത്വം നിങ്ങൾ അംഗീകരിച്ച ആ നിമിഷം തന്നെ
oh, that inheritance is there in you,
ആ അവകാശം നിങ്ങളുടെ ഉള്ളിലുണ്ട്.
which was prepared for you even before the foundation of the world.
അത് ലോകസ്ഥാപനത്തിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചതാണ്.
God has prepared this inheritance in, Christ, in, in His Son Jesus before the foundation of the world,
Yeshu ക്രിസ്തുവിലൂടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ അവകാശം ലോകസ്ഥാപനത്തിന് മുമ്പേ ഒരുക്കിയിരിക്കുന്നു.
which was predestined for you.
നിങ്ങൾക്ക് വേണ്ടി മുന്നൊരുക്കിയതാണ്.
This inheritance was predestined for you,
നിങ്ങൾക്ക് വേണ്ടി ഇത് നേരത്തെ ഒരുക്കി വെച്ചിരുന്നതാണ്.
which was pre-planned for you
നിങ്ങൾക്ക് വേണ്ടി ഇത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ്.
before the foundation of the world.
ലോകമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ,
Before He created Adam and Eve,
ആദമും ഹവ്വയും ദൈവം ഉണ്ടാക്കുന്നതിന് മുമ്പേ
the inheritance which you obtained was prepared for you.
നിങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശം നേരത്തെ ആദാമിനെ ഹവ്വയെയും ദൈവം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നിർമ്മിച്ചു.
You cannot lose this.
നിങ്ങൾക്കിത് നഷ്ടപ്പെടുത്തി കളയാൻ കഴിയില്ല.
You cannot spoil this.
നിങ്ങൾക്കിതിനെ മാലിന്യപ്പെടുത്താൻ കഴിയില്ല.
Come on, come on. It cannot be fade.
ഇതിനെ നിങ്ങൾക്ക് വാട്ടിക്കളയുവാൻ കഴിയത്തില്ല. ഇത് ഇത് വാടാത്തതാണ്.
Hallelujah. Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Oh, Jesus, the reward which Jesus is going to reward you will never fade.
യേശു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഒരിക്കലും വാടാത്ത പ്രതിഫലമാണ്.
Hallelujah.
Hallelujah.
Those days when Paul was writing the epistles, or Peter was writing the epistle, those days Roman government, uh, uh, when uh, Roman government uh, honored someone, they honor with uh, something, uh, with leaf and all, like crown.
ആ ഇത് ഒന്നാം നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാർ ഈ ലേഖനങ്ങളൊക്കെ എഴുതുമ്പോൾ ആ കാലഘട്ടത്തിൽ പ്രത്യേകതയായിരുന്നു, ആ റോമാ ഗവൺമെൻറ് ആരെങ്കിലും ആദരിക്കുമ്പോൾ അവർ അവരുടെ ആദരിക്കുന്ന വ്യക്തി ആദരിക്കപ്പെടുന്ന വ്യക്തിയുടെ തലയിൽ ആ ഇലകളൊക്കെ കൊണ്ട് അവരെ ആദരിക്കും. അവരുടെ തലയിൽ ആ കിരീടം
It's like a crown. It's like a crown with leaves.
ആ ഇലകൾ കൊണ്ട് ഒരു കിരീടമുണ്ടാക്കി ആൾക്കാരെ ആദരിക്കുന്ന ഒരു പതിവ് റോമാ ഗവൺമെൻറ്റിനുണ്ടായിരുന്നു.
But when sun comes,
എന്നാൽ പുത്രൻ വരുമ്പോൾ,
sun, sun,
ആ എന്നാൽ സൂര്യൻ കടന്നു സൂര്യൻ ഉദിക്കുമ്പോൾ
hallelujah, all the leaf will fade.
ഈ ഇലകളെല്ലാം വാടിപ്പോകും. സൂര്യൻ്റെ ചൂട് തട്ടി ഇലകളെല്ലാം വാടിപ്പോകും.
That's the same context Peter is bringing here.
ആ ആ ആ അതേ അതേ സാഹചര്യമാണ്, അതേ സന്ദർഭമാണ് പത്രോസ് ഇവിടെ വിവരിക്കുന്നത്.
Peter is explaining like this.
പത്രോസ് വിവരിക്കുന്ന എന്തെന്നാൽ,
If Roman government honored you
റോമാ ഗവൺമെൻറ് നിങ്ങളെ ആദരിച്ചുവെങ്കിൽ
with a crown which is by used, uh,
സൂര്യൻ ഉദിക്കുമ്പോൾ വാടുന്നതായിട്ടുള്ള ഒരു കിരീടം കൊണ്ട് റോമാ ഗവൺമെൻറ് നിങ്ങളെ ആദരിച്ചുവെങ്കിൽ, ആ വാടുന്നതായിട്ടുള്ള സൂര്യൻ്റെ ചൂട് തട്ടുമ്പോൾ വാടിപ്പോകുന്ന ഒരു കിരീടം,
it can be fade. But the crown which you received in Christ,
എന്നാൽ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കിരീടമുണ്ടല്ലോ, അത് ഒരു സൂര്യൻ്റെയും ചൂട് തട്ടുമ്പോൾ വാടിപ്പോകുന്നതല്ല.
it cannot be fade. Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. No sun can make any harm for this,
ഒരു സൂര്യൻ്റെ ചൂടിനും നിങ്ങൾക്ക് ലഭിച്ച ഈ അവകാശത്തെ ആമേ വാട്ടിക്കളയുവാൻ കഴിയുന്നതല്ല.
because it's from sun.
ഇത് പുത്രനിൽ നിന്നുള്ളതാണ്.
Hallelujah.
ആമേൻ.
Hallelujah.
Hallelujah.
It's from Son only. <laughs> Oh, hallelujah.
അത് പുത്രനിൽ നിന്നുള്ളതാണ്.
We are privileged to obtain this inheritance in Christ.
Hallelujah. ഈ അവകാശം ആ, നേടുക അല്ലെങ്കിൽ ഈ അവകാശം പ്രാപിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
Oh, people of God, it can never perish.
ദൈവജനമേ, ഇതൊരിക്കലും വാടുന്നതല്ല, നശി ഇതിനെ മാലിന്യപ്പെടുത്താൻ കഴിയുന്നതല്ല, ഇതിനെ വാ ഇത് വാട്ടിക്കളയുവാൻ കഴിയുന്നത്.
It can never spoil. It can never fail. Give a wonderful clap offering to Jesus.
ആമേൻ. കരങ്ങളെ തട്ടി കർത്താവിന് സ്തോത്രം ചെയ്യാം.
The inheritance which you received,
ഹാലെ യേശു ക്രിസ്തു നിങ്ങൾക്ക് ലഭിച്ച അവകാശം
it never can be spoiled. It never can be perished.
ഇതിനെ മാലിന്യപ്പെടുത്തി അത് നശിപ്പിക്കാൻ കഴിയും, അത് വാടിക്കളയുവാൻ കഴിയുന്നതല്ല.
It never can be fade. Then it lasts forever and ever.
അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്.
It lasts forever and ever.
അത് എന്നേക്കും നിലനിൽക്കുന്ന അവകാശം.
You are called into that.
നിങ്ങൾ അതിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്.
You are called into that.
ആ വാടാത്ത അവകാശത്തിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്.
I am called into the inheritance which never be perished.
ഒരിക്കലും നശിക്കാത്ത അവകാശത്തിലേക്കാണ് നിങ്ങളെ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
I am called into the inheritance which never can be spoiled.
അത് ആർക്കും മാലിന്യപ്പെടുത്താൻ കഴിയാത്ത അവകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നു.
I am born in it.
ആ ഞാൻ അതിൽ തന്നെ ജനിച്ചിരിക്കുന്നു.
I am born in it.
ഞാൻ അതിലാണ് ജനിക്കപ്പെട്ടിരിക്കുന്നത്.
In the name of Jesus.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ
Healing is your inheritance.
രോഗസൗഖ്യം നിങ്ങളുടെ അവകാശമാണ്.
Eternal life is your inheritance.
നിത്യജീവൻ നിങ്ങളുടെ അവകാശമാണ്.
Righteous living is your inheritance.
നീതിയിലുള്ള ജീവിതം നിങ്ങളുടെ അവകാശമാണ്.
Holy life is your inheritance.
വിശുദ്ധ ജീവിതം നിങ്ങളുടെ അവകാശത്തിലുള്ളതാണ്.
You are born in it.
നിങ്ങൾ അതിനകത്താണ് ജനിക്കപ്പെട്ടിരിക്കുന്നത്.
You are born in it.
നിങ്ങൾ ജനിച്ചത് തന്നെ അതിനകത്താണ്.
You are born in it.
നിങ്ങൾ അതിനകത്താണ് വീണ്ടും ജനിച്ചിരിക്കുന്നത്.
It's not you are receiving something. It's not you are receiving something.
നിങ്ങൾ ഇപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുമെന്നല്ല, നിങ്ങൾ അതിനകത്താണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത്.
Tonight you are realizing that you are already born in it.
ഇന്ന് നിങ്ങൾ ഇന്ന് രാത്രി മനസ്സിലാക്കുന്ന കാര്യം, നിങ്ങൾ നിങ്ങൾ വീണ്ടും ജനിച്ചപ്പോൾ നിങ്ങൾ അതിനകത്ത് തന്നെയാണ് ജനിച്ചിരിക്കുന്നത്.
Oh, you are born in it.
നിങ്ങൾ അതും കൊണ്ടാണ് ജനിച്ചത്.
Hallelujah.
Amen.
Hallelujah. Repeat that word.
ഹൽ നിങ്ങൾ ആ അവകാശം കൊണ്ടാണ് നിങ്ങൾ ജനിച്ച് വീണത്.
അതും കൊണ്ടാണ് നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നത്, അതിലാണ്.
നിങ്ങളെ ജനിപ്പിച്ചിരിക്കുന്നത് ആ അവകാശത്തിലാണ്. ആ അവകാശം കൊണ്ടാണ് നിങ്ങൾ ജനിച്ചത്.
Hallelujah. You are born in the inheritance of God.
ആമേൻ. നിങ്ങൾ ആ അവകാശത്തിലാണ് ജനിച്ച് വീഴ്ത്തപ്പെട്ടത്.
Hallelujah.
Hallelujah.
Give a wonderful clap offering to Jesus.
കരങ്ങളെ തട്ടി കർത്താവിന് സ്തോത്രം ചെയ്യാം.
Hallelujah.
Hallelujah.
ഇടത്തെ ചെവിയിൽ യേശുവിന് സ്പർശനം നടക്കുന്നു. ഏ ഇൻഫെക്റ്റഡ് ആയതാണ് കർത്താവിനോട് പറയുന്നത്. എന്നിട്ട് ഭയങ്കര വേദനയാ. ആന്നോ?
വേദനയാ, വേദനയാ.
എത്ര നാളായതാ ഇത്? ഓ, അതിലോട്ട് കൈവച്ചു. അയ്യോ, ഈ മകള് സൗഖ്യമാകുന്നു.
Hallelujah, hallelujah,
ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, കണ്ണു തുറന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ.
hallelujah, hallelujah.
ഓ, ഈ മകളുടെ മേൽ കർത്താവിൻ്റെ ദിവ്യകാരുണ്യം ഇറങ്ങി വരുന്നോന്ന് കാണുക.
അങ്ങെപ്പോലെ മറ്റാരുമില്ല.
യേശുവിൻ്റെ നാമത്തിൽ.
യേശുവേ, യേശുവേ, അങ്ങെപ്പോലെ ആരുമില്ല.
ഓ, ഇന്ന് ഇവളുടെ മുഴുവനായിട്ടുള്ള ഒരു വിടുതലായത്, മുഴുവനായിട്ടുള്ള ഒരു വിടുതലായത്. ഇവളുടെ ലൈഫിൽ നിന്ന് ലോൺലിനെസ് ഇറങ്ങിപ്പോകുന്നു, ഏകാന്തതകൾ വിട്ടുപോകുന്നു.
അങ്ങെപ്പോലെ ആരുമില്ല.
ഒരു ഏകാന്തതയുടെ തടവറയ്ക്കകത്ത് ഈ കുഞ്ഞിനെ ബന്ധിച്ചു വെച്ചിരിക്കുക.
അങ്ങേ
ഇവളുടെ ഭാവി മുഴുവൻ അനിശ്ചിതത്വത്തിലാക്കി വെച്ചിരിക്കുക. പക്ഷെ ഇന്ന് കർത്താവിൻ്റെ വലിയ കാരുണ്യം ഈ മകളുടെ മേലെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്തു. പുറകിൽ നിൽക്കുന്നവരവളെ പിടിച്ചോണ്ട് അവളിപ്പോൾ പുറകോട്ട് മറിഞ്ഞു പോകും. യേശുവിൻ്റെ ഭയങ്കരമായ ഒരു അഭിഷേകം അവളുടെ മേൽ വീണുകൊണ്ടിരിക്കുക. ഓ, ഒന്ന് കണ്ടേ, ഒന്ന് കണ്ടേ. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിൽ യേശു ആ മകളെ സ്പർശിച്ചുകൊണ്ടിരിക്കും. Jesus, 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 oh Jesus.
യേശുവേ, യേശുവേ, അങ്ങെപ്പോലെ മറ്റാരുമില്ല.
യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. The glory of God.
യേശുവേ,
യേശുവിൻ്റെ വലിയ കരുണ ഈ മകൾക്ക് വേണ്ടി ഇറങ്ങുന്നു.
അങ്ങെപ്പോലെ ആരുമില്ല.
യേശുവിൻ്റെ വലിയ കരുണ മകൾക്ക് വേണ്ടി ഇറങ്ങുന്നു. Thank you. ഇവരുടെ ഈ ചെവിയിലേക്ക് ഒന്ന് കൈവച്ച്
അങ്ങെപ്പോലെ മറ്റാരുമില്ല.
കൈവച്ച് അമർത്തി വെച്ച്
അങ്ങെപ്പോലെ.
പറഞ്ഞേ, യേശു
യേശുവിൻ്റെ അടിപ്പിണരാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു.
Hallelujah, hallelujah, hallelujah. Thank you, Lord.
സൗഖ്യമായി
നാമത്തിൽ.
Hallelujah,
കഴിഞ്ഞു. നമ്മളെ സൗഖ്യമായി കഴിഞ്ഞു.
hallelujah, hallelujah, hallelujah,
hallelujah. യേശുവേ നന്ദി. എഴുന്നേറ്റെ, എഴുന്നേറ്റെ. എന്നാ മോളെ പേര്? What's your name?
Divya. Divya.
Divya. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ട് ചെല്ലത്തില്ലായിരുന്നു അല്ലേ? ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കൈ കൊണ്ട് ചെല്ലത്തില്ലായിരുന്നു അല്ലേ?
ചെല്ലത്തില്ലായിരുന്നു. നെക്ക് നെക്കുമ്പോൾ വേദന.
ഏ ഇപ്പൊ ഞെക്കുകയല്ല, അവിടെ അടിച്ചേ ഇല്ല.
വേദനയില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല,
hallelujah. Thank you, Jesus. Hallelujah, hallelujah.
അവളുടെ എക്സൈറ്റ്മെന്റ് ഒന്ന് കണ്ടേ.
ഒട്ടുമില്ല വേദന.
യേശുവേ,
ഒട്ടും സൗഖ്യമായി.
സൗഖ്യമായി.
hallelujah. Thank you.
ചുമ്മാ പറയുക, കള്ളം പറയുക.
അല്ലല്ല, സത്യം അല്ല, പൂർണ്ണം, പൂർണ്ണമായി,
ഏ ഏ
പൂർണ്ണമായി.
വെറുതെ തോന്നിയതാ.
അല്ലല്ല, പൂർണ്ണമായി.
ഏ ദിവ്യ ചുമ്മാ പറയുക.
അല്ല, സത്യമായിട്ടും, സത്യമായിട്ടും.
Hallelujah, hallelujah. നന്ദി യേശുവേ.
കരങ്ങളെ അടിച്ചോണ്ടെന്ന് യേശുവിന് ആരാധന കൊടുത്താട്ടെ. ഹല്ലേലൂയ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.